നമസ്കാരം, എല്ലാവർക്കും ഷീലാസ് റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
Basmati rice ഉപയോഗിച്ചാണ് biriyani തയ്യാറാക്കുന്നത്. ആദ്യമായി നാനൂറ് ഗ്രാം റൈസ് നന്നായി കഴുകി മുപ്പത് മിനിറ്റ് കുതിർക്കാൻ വയ്ക്കാം. ഈ biriyani തയ്യാറാക്കാനായി അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഉപ്പ്, മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ഇത്രയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മുപ്പത് മിനിറ്റ് മാറ്റി വയ്ക്കാം. സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വയ്ക്കുന്നതാണ് നല്ലത്. ചിക്കൻ ആവശ്യമായ മസാല തയ്യാറാക്കാം. ഒരു ജാറിലേക്ക് പത്ത് വെളുത്തുള്ളി അല്ലി, ഒരു മീഡിയം കഷ്ണം ഇഞ്ചി, അഞ്ച് പച്ചമുളക്, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, കാഷ്നട്ട് കുതിർത്തത് പത്ത് പീസ്, പെരിഞ്ജീരകപ്പൊടി ഒരു ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, കാഷ്നട്ട് കുതിർത്ത വെള്ളം ചേർത്ത് നന്നായി അരച്ച് മാറ്റി വയ്ക്കാം. ചൂടായ പാനിലേക്ക് എഴുപത്തഞ്ച് എം എൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്ത് എടുക്കാം. വേണമെങ്കിൽ സവാള പെട്ടെന്ന് ഫ്രൈ ആകാൻ അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കാവുന്നതാണ്. സവാള ഫ്രൈ ചെയ്ത ഓയിൽ മാറ്റിയതിന് ശേഷം അതേ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ചൂടാകുമ്പോൾ ഇരുപത് പീസ് കാഷ്നട്ട് ചേർത്ത് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. റൈസ് തയ്യാറാക്കാനായി ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ എഴുന്നൂറ്റി അൻപത് എം എൽ വെള്ളം ചേർത്ത് ചൂടാകുമ്പോൾ ചെറിയ രണ്ട് കഷ്ണം പട്ട, നാല് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു തക്കോലം, ഒരു ബേ ലീഫ്, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു ടീസ്പൂൺ ഉപ്പും നേരത്തെ സവാള ഫ്രൈ ചെയ്ത ഓയിലിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് വെള്ളം തിളപ്പിക്കാം. നേരത്തെ കുതിർത്ത് വെച്ച അരി ഊറ്റി ഇതിലേക്ക് ചേർക്കാം. മീഡിയം ഫ്ലെയിമിലാണ് വയ്ക്കേണ്ടത്. മുക്കാൽ വേവാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ എഴുന്നൂറ്റി അൻപത് എം എൽ വെള്ളമാണ് ഇതിനുപയോഗിച്ചത്. വേണമെങ്കിൽ കൂടുതൽ വെള്ളത്തിൽ അരി വേവിച്ച് മുക്കാൽ വേവാകുമ്പോൾ ഊറ്റി മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. ചൂടായ പാനിലേക്ക് നാല് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് അതിലേക്ക് മൂന്ന് സവാള കനം കുറച്ചരിഞ്ഞതും ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം.
ബ്രൗൺ നിറമാകുമ്പോൾ അതിലേക്ക് തയ്യാറാക്കി വച്ച മസാലക്കൂട്ട് ചേർത്ത് ഇളക്കാം. ഒന്ന് വരണ്ട് വരുമ്പോൾ മാരിനേറ്റ് ചെയ്ത് വച്ചിരുന്ന ചിക്കനും ചേർത്ത് ഇളക്കാം. ഹൈ ഫ്ലെയിമിൽ ചിക്കനും മസാലയും നന്നായി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഫ്രൈ ചെയ്ത അല്പം സവാളയും കൂടെ ചേർത്ത് നന്നായി ഇളക്കാം. ഇരുന്നൂറ്റി അൻപത് എം എൽ തിളപ്പിച്ച വെള്ളവും കൂടെ ചേർത്ത് ഇളക്കി മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് വേവിക്കാം. ഇടയ്ക്ക് ഒന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാം. ഗ്രേവി കുറവായി തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ബിരിയാണിക്കുള്ള ഗ്രേവി തയ്യാറായി. ഇതിലേക്ക് പുതിനയിലയും മല്ലിയിലയും ചേർത്തതിന് ശേഷം വേവിച്ച് വെച്ച റൈസ് കൂടെ ചേർക്കാം. ബിരിയാണിക്ക് കളർ കിട്ടാനായി തിളപ്പിച്ച രണ്ട് ടേബിൾ സ്പൂൺ പാലിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അല്പം നെയ്യും കൂടെ ചേർത്ത് ഇതിലേക്ക് ഒഴിക്കാം. മഞ്ഞൾപ്പൊടിക്ക് പകരം കുങ്കുമപ്പൂവും ഉപയോഗിക്കാവുന്നതാണ്. ഫ്രൈ ചെയ്ത് മാറ്റിവെച്ച സവാളയും കാഷ്നട്ടും ചേർക്കാം. അവസാനമായി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇടയ്ക്ക് മൂടി തുറക്കാൻ പാടില്ല. തണുത്തതിന് ശേഷം മൂടി തുറക്കാം. chicken biriyani തയ്യാർ. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോ കാണുന്നവരിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.